ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ശാരി വീണ്ടും വളരെ വിഷമിച്ചിങ്ങനെ നിൽക്കാണ്. അപ്പോൾ ആ സമയത്ത് സരയു വാശി പിടിക്കുന്നുണ്ട്, എന്തായാലും കല്ലുമോന്റെ പിറന്നാളിന്റെ അതേ ദിവസം തന്നെ നമ്മളുടെ മോളുടെ നൂലുകെട്ട് ചടങ്ങ് നടത്തണമെന്ന്. അപ്പോൾ ശാരി പറയാണ്, വേണ്ട മോളെ, അങ്ങനെ ഒരു വാശിയും കാര്യങ്ങളും നമ്മൾക്ക് വേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ മുന്നിൽ നമ്മൾ തോറ്റു പോകും, അത് ഉറപ്പാണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഇപ്പൊ കരുതി കൂട്ടി തോറ്റു കൊടുക്കേണ്ട, തോറ്റു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജയിക്കാനും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വാദിക്കുകയാണ്. എന്തായാലും സരയുവിന്റെ ആഗ്രഹപ്രകാരം അന്നേ ദിവസം തന്നെ അവിടെ കല്ലുവിന്റെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഇവിടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിനുള്ള കാര്യങ്ങൾ, നൂലുകെട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാരി മനുവിനെ പുറത്തേക്ക് രാത്രി സമയത്ത് പുറത്തേക്ക് മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. അപ്പോൾ വീണ്ടും മനോഹർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ശാരിയോട് പറയാണ്, നിങ്ങളുടെ മകളോട് എന്നെ പറ്റിയുള്ള സത്യങ്ങൾ പറയണമെങ്കിൽ പറയാം, പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവള് ആത്മഹത്യക്ക് ശ്രമിക്കും, ഞാനൊരു തരികിടയാണെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവളുടെ ഹൃദയം വരെ നിന്ന് പോകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ ശാരി ഒന്നും മിണ്ടാനാവാതെ സങ്കടത്തോടു കൂടി നിൽക്കുന്നതാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.